Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും ആദർശും തമ്മിലുള്ള ആ ഒരു പിണക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഒഴിവായി അവരവരുടേതായ ജീവിതം തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്ന സമയത്ത് നവ്യ എന്ന് പറയുന്ന നാശം പിടിച്ചവളുടെ ഒരു ഒറ്റ പ്രവൃത്തി കൊണ്ട് ദേവയാനിതേ പുതിയ വെല്ലുവിളികളുമായിട്ട് ആദർശിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. സ്വന്തം ഭാര്യയെ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ അമ്മയ്ക്കപ്പുറം കാര്യമായി എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അവസാനമായിട്ട് ഭക്ഷണം കഴിക്കും, അതിൽ വിഷവും കൂടി കലർത്തുമെന്ന് പറഞ്ഞ് പാവം ആദർശിനെ പേടിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ആദർശ് ഞെട്ടിപ്പോയി. ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആദർശ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുവിലായി എന്നുള്ളത് സത്യം. ആദർശിൻ്റെ ആ ഒരു പ്രവൃത്തിയും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരാളായിരുന്നു നമ്മുടെ നയന. നയന ആഗ്രഹിച്ചൊരു ജീവിതത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഇടിവെട്ട് പോലെ അല്ലെങ്കിൽ ഇടുത്തി പോലെ അമ്മ മകൾ മുന്നിൽ വന്ന് അവതരിച്ച് നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും ആദർശിനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഭാര്യയെ സ്നേഹിക്കണോ അതോ ഇനി അമ്മയുടെ ആ കാര്യങ്ങൾ അത് കേട്ട് നയനയെ മാറ്റി നിർത്തണോ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ ചിന്തിക്കാം. പക്ഷെ എന്തായാലും നയനയ്ക്ക് ജോലി കൊടുക്കാനായിട്ട് ആദർശ് തീരുമാനിച്ചു. പക്ഷേ നയന ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട്, അതായത് വീട്ടിലെ അവസ്ഥകളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ തനിക്ക് അവിടെ ജോലി വേണ്ട എന്ന് തീരുമാനിക്കുക. തനിക്ക് ജോലി വേണമെങ്കിൽ മറ്റൊരിടത്താണെങ്കിലും ജോലി ചെയ്യാമല്ലോ. അങ്ങനെയാണ് നമ്മുടെ നയന തീരുമാനിച്ചിരിക്കുന്നത്. നയന എന്നിട്ട് ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആദർശ് നയനയെ കാണാനായിട്ട് ചെല്ലുക. നയനയെ കാണാൻ ചെന്ന് നയനയുമായിട്ട് സംസാരിക്കുമ്പം നയനയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പൊ ജോലിക്ക് പോകുന്നതിനെ പറ്റിയും ഇവരുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ നയനയ്ക്ക് ജോലി കൊടുക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ആദർശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് ആ ജോലി വേണ്ട എന്ന് തന്നെ നയന ആദർശിനോട് പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അമ്മ വഴക്ക് പറയുമെന്ന് ഓർത്തിട്ടാണോ? നിനക്ക് ജോലി തരുന്നതിലൊന്നും അമ്മയ്ക്ക് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, അതൊക്കെ ഞാൻ അമ്മയോട് സംസാരിച്ചതാണെന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് വേണ്ട ആദർശേട്ടാ, അമ്മ സമ്മതിച്ചിരിക്കാം, പക്ഷേ നിങ്ങളുടെ സ്ഥാപനത്തിൽ എനിക്ക് എന്തായാലും ജോലി വേണ്ട, ആ ജോലിക്ക് ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു. ഓ, ഞാൻ ജോലി തന്നതുകൊണ്ടായിരിക്കും നിനക്ക് ജോലി വേണ്ടാത്തതല്ലേ? മറ്റുള്ളവർ ആൾക്കാരോട് ജോലി യാചിച്ച് നടക്കുന്നതിനൊന്നും നിനക്ക് യാതൊരു പ്രശ്നവും ഇല്ല. എന്താ നയന ഇതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ അതിന് വേണ്ടി വേറെ ഇതൊന്നും കാണുമൊന്നും വേണ്ട, പക്ഷേ എനിക്ക് ആ ജോലി വേണ്ട. ഞാൻ ആ ജോലിയിൽ തുടർന്നാലും ഇനിയും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും, അതെല്ലാം ആദർശേട്ടന് ബുദ്ധിമുട്ടുണ്ടാകത്തേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അമ്മ എന്നോട് ആ ജോലി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് എന്നെ ആ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാൻ മാത്രമേ ആദർശേട്ടന് കഴിയുകയുള്ളൂ. അതിനപ്പുറം എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ആദർശേട്ടനെ കൊണ്ട് കഴിയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കെ ഞാൻ എന്തിനാ വെറുതെ അവിടെ വരുന്നത് എന്നൊക്കെ നയന ഇങ്ങനെ ചോദിച്ചു. അപ്പം നയന ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ആദർശിന് മറുപടിയില്ല. കാരണം കാര്യകാരണങ്ങൾ സഹിതം നയന മുന്നിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഒന്നും പറയാനില്ല. എന്തായാലും ആ ഒരു സംഭവവും കാര്യങ്ങളും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിനോട് നയന വീട്ടിൽ പോകുന്നതിനെ പറ്റി ചോദിച്ചു. ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന്. അപ്പോൾ ഇപ്പം തന്നെ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. എനിക്ക് അച്ഛനെ അമ്മേനെ ഒന്ന് കാണാനാണെന്നും പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനോട് പറഞ്ഞപ്പോൾ നിനക്ക് പോകണമെങ്കിൽ പോയിക്കൂടെ, നീ എന്തിനാ അങ്ങനെയൊക്കെ എന്നോട് അനുവാദം ചോദിക്കുന്നതെന്ന് ചോദിച്ചു. എന്തായാലും ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ടവരോട് അനുവാദം ചോദിച്ചിട്ട് വേണമല്ലോ എനിക്ക് പോകാനെന്നും പറഞ്ഞു നയന. അത് കേട്ടപ്പോൾ ആദർശ് പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആദർശ് പറഞ്ഞ അനുസരിച്ച് നമ്മുടെ നയന പോകാനായിട്ട് റെഡിയാകുക കേട്ടോ. എന്തായാലും രാവിലെ ഈ കണ്ട കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അഭിയും നയനയും നല്ല സ്നേഹത്തിലായിരുന്നു ഇന്നലെ വൈകുന്നേരം. കാരണം അഭി കുടിച്ച് നാല് കാലിലാണ് വന്നത്. കാലങ്ങൾക്ക് ശേഷമാണ് നയനയെ അഭി ഇതുപോലെ സ്നേഹിക്കുന്നത് എന്നാണ് നവ്യ പറയുന്നത്. അപ്പോൾ നവ്യ ഇങ്ങനെ ഉറക്കം ഉണർന്ന് എഴുന്നേറ്റിരിക്കുന്നു. ഈ സമയത്ത് ഭയങ്കര സന്തോഷവതിയായിട്ട് നവ്യ ഇരിക്കുമ്പോഴാണ് അഭി ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുന്നത്. നോക്കുമ്പോൾ എന്താ, അതേ തൊട്ടരികിൽ ഭാര്യ ഇരിക്കുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് വേർത്ത് എന്തൊക്കെയോ ഒരു അവസ്ഥയിലാണ് അഭി ഇരിക്കുന്നത്. അഭി വേഗം എഴുന്നേറ്റിട്ട് ഇതെന്തു പറ്റി ഇതെന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിക്കും, ദൈവമേ കാര്യങ്ങൾ കൈവിട്ട് പോയോ എന്നുള്ളൊരിതിൽ. ആ സമയത്ത് നവ്യ പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത്? ഇന്നലെ രാത്രി എന്തായാലും നീ എന്നെ നല്ലതുപോലെ സ്നേഹിച്ചു, എത്ര കാലമായി നീ എന്നെ ഇങ്ങനെയൊന്നും സ്നേഹിച്ചിട്ട് എന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം നീ എന്നെ സ്നേഹിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അഭിയോട് പറയാം. തമ്പുരാനെ എല്ലാം കൈവിട്ടു പോയോ എന്ന് അഭി ചിന്തിക്കുന്നു. ഒരു രീതിയിലും ഇവളുമായി യാതൊരു ബന്ധവും നിലനിർത്തില്ലെന്ന് ആ ഒരു തീരുമാനത്തിൽ ഇവളെ എങ്ങനെയെങ്കിലും അടിച്ചിറക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവളെ സ്നേഹിച്ചതിൻ്റെ കഥ അവളിരുന്നത് അഭിയോട് പറയുന്നത്. അഭിയാണെങ്കിൽ എന്താ പറയുന്നത്, ചിരിക്കണോ കരയണോ ഇറങ്ങി ഓടണോ ഇതൊന്നും അറിയാത്തൊരവസ്ഥയിൽ അങ്ങനെ ഇരിക്കുക. എന്തായാലും അങ്ങനെ ആ ഒരു സമയത്ത് അഭി ഇങ്ങനെ നവ്യയോട് ഓരോന്ന് ചോദിച്ചു, ഇപ്പൊ തമാശ പറയരുത്, കള്ളം പറയരുതെന്നൊക്കെ. നീ എന്താ അഭി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതുപോലുള്ള കാര്യങ്ങളാണോ ഞാൻ കള്ളം പറയേണ്ടത്? കള്ളം പറയുന്നത്? ഞാൻ ഒരിക്കലും കള്ളം പറഞ്ഞതല്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്. എന്തായാലും പൊന്നുമോനൊന്ന് ഓർത്ത് നോക്കാൻ പറഞ്ഞ് ഞാൻ ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് നവ്യ എഴുന്നേറ്റ് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഈശ്വര, ഇവള് പറയുന്നതൊക്കെ ശരിയായിരിക്കോ? ദൈവമേ, ഞാൻ വീണ്ടും കെണിയിൽ നിന്ന് കെണിയിലേക്കാണോ പോകുന്നത്? ഇനി എനിക്ക് ഈ ഭൂതനയിൽ നിന്നൊരു രക്ഷയില്ലേ എന്നൊക്കെ ഇങ്ങനെ അഭി അവിടെ ഇരുന്ന് ചിന്തിക്കുക. അങ്ങനെ അഭി ഇനി കുടിക്കരുതെന്നൊക്കെ തീരുമാനിക്കുന്നു. കുടിച്ചിട്ട് വരുമ്പോഴാണല്ലോ പരിസരം മറക്കുന്നത്, സ്വബോധം നഷ്ടപ്പെട്ടു പോകുന്നതും. അങ്ങനെ അഭി ആ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ നയന വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി വരുന്നത്. നയന വീട്ടിലേക്ക് ഇറങ്ങി വരാൻ പോകാനായിട്ട് ഇറങ്ങി വന്ന സമയത്ത് അവിടെ മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദർശം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. യാത്ര ചോദിച്ചിട്ട് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് പോകും. നയന പോകാൻ തുടങ്ങിയപ്പോഴേക്കും ദേവയാനിയോടും യാത്ര പറഞ്ഞു. ദേവയാനി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് നയന അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ ആദർശ് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഭാര്യയ്ക്ക് വേണ്ടുന്ന എല്ലാ തീരുമാനങ്ങളും എടുക്കാനുള്ള അവകാശങ്ങളൊക്കെ നീ അവൾക്ക് കൊടുത്തു കാണുമല്ലേ എന്ന് ചോദിച്ചപ്പം നിനക്ക് എന്താ പറ്റിയത് ദേവയാനി എന്ന് അമ്മ ചോദിച്ചു. നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? നയനമോള് നയനമോളുടെ വീട്ടിലേക്ക് അച്ഛനെയും അമ്മയെയും കാണാൻ പോയതിന് നീ എന്തിനാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ നിന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ കള്ളന്മാരാണെന്നും അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നയന പുതിയ അടവുകളും തന്ത്രങ്ങളും പഠിച്ചുകൊണ്ടേ തിരിച്ചു വരികയുള്ളൂ എന്നൊക്കെയാണ് ദേവയാനി പറയുന്നത്.
അവൾ അവിടെ തന്നെ അങ്ങ് നിന്ന് കളയോ? ഇതൊക്കെയാണ് ദേവയാനി ചോദിക്കുന്നത്. പക്ഷെ ദേവയാനിയുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ചില സമയത്ത് നവ്യയുടെ സ്നേഹമുള്ളതുപോലെ ഇടപെടും, ചില സമയത്ത് നയനയോട് സ്നേഹമുള്ളതുപോലെ, അങ്ങനെയൊക്കെ ആ ഒരു ഇതിലിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ആ സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മോളുടെ അച്ഛനെയും അമ്മയെയും കാണാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയതാണെന്നും ചിലപ്പോൾ അവൾക്ക് തോന്നിയാൽ അവൾ 2 ദിവസം അവിടെ നിന്നെന്നും വരും, അതിലെത്ര തെറ്റെന്താ നിനക്ക് പറയാനുള്ളത്, നീ എന്തിനും ഏതിനും നിന്റെ മരുമകളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്നൊക്കെ ദേവയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ ദേവ. ദേവയ്ക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല നയനയെക്കുറിച്ച് നല്ലത് പറയുന്നത്, അല്ലെങ്കിൽ നയനയോട് ആ ഒരു സപ്പോർട്ട് ചെയ്ത് ഇവർ നിൽക്കുന്നതൊന്നും. അപ്പൊ ആദർശ് ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ല. തന്നോട് യാത്ര ചോദിച്ചിട്ടാ പോയതെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോഴേക്കും ദേവയാനിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നീ ഈ കാണിക്കുന്നതൊക്കെ തെറ്റാണെന്നും നാളെ നിന്റെ മരുമകളെ നീ അംഗീകരിക്കേണ്ടിയും അവൾക്ക് വേണ്ടി സംസാരിക്കേണ്ടതുമായ ഒരു സമയം വരും. ആ മകള് കാരണമാണ് നിന്റെ മകൻ എന്നിവിടെ നിവർന്നു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു 100-ൽ 80% ഉപകാരം അവളിൽ നിന്നാണെന്നുള്ള രീതിയിലൊക്കെ ആ മുത്തശ്ശി അവിടെ നിന്നിങ്ങനെ സംസാരിച്ചു. പക്ഷെ അതൊന്നും ദേവയാനിക്കൊരു പ്രശ്നമല്ല. അവൾ ഇനി കോടാനുകോടി രൂപയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ബഹുമതികളും ഇവരുടെ കുടുംബത്തിനെ രക്ഷിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കിയാലും ദേവയാനി നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ ഒരു രീതിക്ക് തന്നെയാണ് ദേവയാനി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതേ സമയത്ത് ഗോവിന്ദനും കനകവും കൂടി ചേർന്ന് അവിടെ വീട് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതിന്റെ അഡ്വാൻസും മറ്റു തുകയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ചേട്ടൻ അവരുടെ വീട്ടിലേക്ക് വന്നായിരുന്നു. അപ്പൊ അവരുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എഗ്രിമെന്റ് വെക്കുന്നതും മറ്റു മറ്റു കാര്യങ്ങളൊക്കെ എഴുതി ആ ഒരു ഇതിലേക്ക് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നയന കയറി വരുന്നത്. നയന കയറി വന്നു കഴിഞ്ഞപ്പോൾ മകളെ കണ്ടതും ഇവർക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇത് മകൾ അറിയും എന്നുള്ളതിന്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും പെട്ടെന്ന് ഇവർക്ക് മനസ്സിലേക്ക് വന്നു. അപ്പോൾ നയന അതിൽ വരുന്നത് കണ്ടപ്പോഴേക്കും മോളോട് ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട കേട്ടോ എന്ന് ആ ചേട്ടനോട് അമ്മയും അച്ഛനും കൂടെ പറഞ്ഞു. അതിനുശേഷം മോളെ കണ്ടപ്പോഴേക്കും വേഗം ഇറങ്ങി ചെന്ന് മോളെ കയറി വാ എന്നൊക്കെ പറഞ്ഞു. ഇതെന്തൊന്ന് വിളിച്ചു പോലും പറയാതെ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടനവിടെ ഇരിക്കുന്നത് കണ്ടു. ആ ചേട്ടനെ കണ്ടപ്പം ഇതാരാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് നയനയെ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക, അതായത് അകത്തേക്കൊക്കെ വിളിച്ചുകൊണ്ട് പോയി. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരം നയന കേൾക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ പ്രവർത്തികളും ഇവരുടെ സംസാരങ്ങളും പ്രത്യേകിച്ച് അച്ഛൻ്റെ, അതായത് ഗോവിന്ദേട്ടൻ്റെ പ്രവർത്തികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തോ പ്രശ്നമുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി. നയന എന്നിട്ട് ആവുന്നത് ഇത്ര ചോദിച്ചു, എന്താ ഇവിടെ കാര്യം, എന്താ ഇവിടെ സംഭവിക്കുന്നത്, ആരാ ഇത്, എന്തിനാ ഈ ചേട്ടൻ വന്ന് തുടങ്ങിയതൊക്കെ. പക്ഷെ ഒരു രക്ഷയില്ല, ഇവർ രണ്ടുപേരും പറയില്ല, പറയാൻ കൂട്ടാക്കുന്നതില്ല, പറയില്ല എന്ന് തന്നെ ഉറച്ച് തീരുമാനം എടുത്തു വെച്ചിരിക്കുക. അപ്പൊ ഇങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. അപ്പൊ തന്നോട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും എന്നോർത്ത് ശരിക്കും പറഞ്ഞാൽ നയനയ്ക്ക് സങ്കടം വന്നു. നയന പറഞ്ഞു, നിങ്ങൾ ഇനി എന്നോട് ഈ കാര്യം പറയാതെ ഞാൻ ഇങ്ങോട്ട് വരില്ല. ഞാൻ അച്ഛനും അമ്മയും ഇനി എന്നെ കാണാനായിട്ട് അങ്ങോട്ടും വരരുത്. എല്ലാം ഒളിച്ചു വെച്ചുള്ള ചെയ്തും കാര്യങ്ങളൊക്കെ അല്ലേ, നിങ്ങൾ ഒളിച്ചു വെച്ച് തന്നെ ചെയ്തു. ഇനിയിപ്പോൾ എന്നെ കാണാനായിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ഇങ്ങനെ പറയുക. അപ്പം നയനെ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഭയങ്കരമായിട്ട് സങ്കടം വന്നവർക്ക്, മോളെ അങ്ങനെയല്ല അച്ഛൻ പറഞ്ഞത്, മോള് വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം പറയുന്നുണ്ടെങ്കിലും നയന പറഞ്ഞു, എനിക്കിനി ഒന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, ഇനി അച്ഛനും അമ്മയും എന്നോട് ഒന്നും പറയണ്ട, ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പം മോൾ അങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം അവരെ കാണാനായിട്ട് അവരെ സഹായിച്ച അല്ലെങ്കിൽ അവരുടെ എല്ലാം എല്ലാമായിരുന്ന മകള് കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഒരു അന്യയെ പോലെ മകൾ ഇറങ്ങി പോവുകയും ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണല്ലോ. ആ സങ്കടം നിലനിർത്തിക്കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാനായിട്ടും പറ്റുന്നില്ല. അപ്പോൾ ആ ചേട്ടനോടും പറഞ്ഞു, ഇങ്ങനെ മോള് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തടസ്സം പറയും, അതുകൊണ്ടാണ് പറയാത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ അവിടെ നടക്കും. നമ്മുടെ നയന ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് നയനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നയന അച്ഛനും അമ്മയും തന്നോട് എന്താണ് മറച്ചു വെച്ചത് അല്ലെങ്കിൽ തന്നോട് പറയാൻ മടിച്ചത് എന്താണെന്ന് മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ചാണ് വരുന്നത്. ആദർശിന് അന്നേരം നയനയ്ക്ക് ബുദ്ധിമുട്ടായി അല്ലെങ്കിൽ നയനയ്ക്ക് വിഷമാവൂല്ലോ അമ്മ ഈ കാണിക്കുന്നതും പറയുന്നതൊക്കെ. അവളെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിച്ചു വന്നപ്പോഴേക്കും അമ്മ ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുകയാണല്ലോ എന്നുള്ളൊരിതിൽ ആദർശ് അങ്ങനെ നയനയെ ആദർശ സ്നേഹം കൊണ്ട് പൊതിയാനുള്ള ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അമ്മയെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്നുള്ളൊരു തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നു. ഈ സമയത്ത് അഭി തനിക്ക് പറ്റിപ്പോയ അബദ്ധം എന്താണെന്ന് ആലോചിക്കുക. നവ്യ പറഞ്ഞ അനുസരിച്ച് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഞാൻ അവളെ സ്നേഹിച്ചത് എന്ന്. അപ്പൊ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ പ്രൊമോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കഥയിലെ ഫുൾ സംസാര രീതികൾ ഇതല്ലെങ്കിലും ഉള്ളടക്കം എന്തായാലും കഥ ഇത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.